നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിന്റെ എക്സിറ്റ് പോൾ സർവേകൾ പുറത്തു വരുമ്പോൾ മഹാഗഡ്ബന്ധന് മഹാഭൂരിപക്ഷം നൽകുന്ന എക്സിറ്റ് പോൾ സർവേകളാണ് ഓരോന്നിലും വ്യക്തമാകുന്നത്. നിരവധിയായിട്ടുള്ള എക്സിറ്റ് പോളുകൾ വളരെ വ്യക്തമായി തന്നെ ആധികാരികതയോടെ ഈ രാജ്യം മുഴുവനായി ശ്രദ്ധിച്ച് കേൾക്കുന്ന വിഷയങ്ങളാണ്. അതിൽ പറയുന്ന പാരാമീറ്റേഴ്സ്, അതായത് മാനദണ്ഡങ്ങൾ ഉൾപ്പെടെയുള്ളത് ചർച്ചാ വിഷയമായി മാറും. ബീഹാറിൽ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രതിസന്ധി അതിരൂക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഇപ്പോഴും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സാക്ഷരതയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. നിരവധിയായ കേന്ദ്ര സഹായങ്ങൾ ബീഹാറിന് പാക്കേജായി അനുവദിച്ചിട്ടും അതൊന്നും നടപ്പിലാക്കാനോ അതൊന്നും കാര്യക്ഷമമായി പ്രവർത്തിക്കാനോ നിതീഷ് കുമാറിന് കഴിയുന്നില്ല. എങ്ങനെയും കസേര ഉറപ്പിച്ചു നിർത്താനാണ് ഓരോ ദിവസവും നിതീഷ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമാണ്. നിതീഷും BJPയും തമ്മിലുള്ള പ്രശ്നം അനുദിനം വർദ്ധിച്ചു വരുമ്പോൾ ലോക്പോൾ സർവേയുടെ കണക്കുകൾ പ്രകാരം ബീഹാറിൽ RJD സഖ്യം 170 മുതൽ 190 സീറ്റ് വരെ നേടിയെടുക്കും എന്നാണ് വ്യക്തമാകുന്നത്. അതുമാത്രമല്ല, BJP പ്രതിപക്ഷത്ത്, മുഖ്യ പ്രതിപക്ഷത്ത് 40 മുതൽ 60 സീറ്റ് വരെ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഐക്യ ജനതാദൾ 5 മുതൽ 10 വരെ, പരമാവധി 10 സീറ്റ് വരെ മാത്രമാണ് ഐക്യ ജനതാദളിന് നേടിയെടുക്കാൻ കഴിയുക എന്നാണ് വ്യക്തമാകുന്നത്. മറ്റുള്ള NDAയിലെ സഖ്യകക്ഷികൾക്ക് സീറ്റുകൾ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബീഹാറിൽ RJD Congress തരംഗം ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. മരുന്നിന് പോലും അവിടെ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയോ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയോ ഒന്നും തന്നെ കാണില്ല. ഐക്യ ജനതാദൾ ഒറ്റ അക്കത്തിലേക്ക് ചുരുങ്ങും എന്നുള്ളത് വളരെ വ്യക്തമായി പറയുകയാണ് സർവേ ഫലങ്ങൾ. ലോക്പോൾ സർവേ നമുക്കറിയാം, രാജ്യത്ത് തന്നെ ഏറ്റവും ക്രെഡിബിലിറ്റി ഉള്ള സർവേകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ്. ടുഡേസ് ചാണക്യയും CNN voter പോലെയും ഒക്കെ നമുക്ക് വിശ്വസനീയത വ്യക്തമാക്കുന്ന രീതിയിലാണ് ലോക്പോൾ സർവേകൾ വരുന്നത്. നമുക്കറിയാം, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ലോക്പോൾ സർവേയുടെ ഫലങ്ങൾ കോൺഗ്രസിന് നേരിയ എഡ്ജ് മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. അവിടെ തന്നെ വളരെ വിശ്വസനീയതയോടെ കാര്യങ്ങൾ പ്രവചിക്കാൻ കഴിയും. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളത് പ്രതിപക്ഷം ആരോപിക്കുന്നതിനിടയിലും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന ആവശ്യമാണ് ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നൽകുന്നത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് EVM സംവിധാനത്തിലൂടെ നടപ്പിലാക്കിയാൽ വലിയ രീതിയിലുള്ള ടാപ്പറിംഗ് നടക്കും. അവിടെ വോട്ട് കച്ചവടം നടത്താൻ വേണ്ടി ഏത് രീതിയിലുള്ള തരം താഴ്ന്ന പ്രവൃത്തിയും BJP നടത്തും എന്നുള്ളതാണ് ഇന്ത്യ മുന്നണി വീണ്ടും വീണ്ടും പറയുന്നത്. സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജിയും കൊടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ എക്സിറ്റ് പോൾ സർവേകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.
4-ൽ 3 ഭൂരിപക്ഷത്തോടെ ഇന്ത്യ മുന്നണി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തൂത്തുവാരും എന്ന് സർവേ ഫലങ്ങൾ പറയുമ്പോൾ അത് BJPയുടെ നെഞ്ചത്ത് തറയ്ക്കുന്ന രീതിയിലാണ്. ഒരുപക്ഷെ BJP മുഖ്യ പ്രതിപക്ഷമാവുകയാണെങ്കിൽ ഐക്യ ജനതാദൾ വെണ്ണീറാകുന്ന ഒരു കാഴ്ചയായിരിക്കും കാണുക. അതായത് ബീഹാറിൽ BJP ആഗ്രഹിക്കുന്നത് ഏറിയ പങ്കും അവർക്ക് തന്നെ പ്രാധാന്യം വേണം. പ്രതിപക്ഷത്തിരുന്നാലും ഐക്യ ജനതാദൾ ഒരു രീതിയിലും അവിടെ ശോഭിക്കരുത് എന്നത് BJPയുടെ അജണ്ടയിലെ ഒന്നാമത്തെ കാര്യമാണ്. അതുതന്നെയാണോ ഇപ്പോഴും ഈ സർവേ ഫലങ്ങളിൽ വ്യക്തമാകുന്നത്? BJPയേക്കാൾ നിരാശ മുഴുവൻ നിതീഷിന് തന്നെയാണ്.